ദേവി പറഞ്ഞു എന്നാണ്, പറഞ്ഞ വാഗ്ദാനം ലംഘിച്ചു, ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഞാനില്ല. അങ്ങനെയാണ് മൂകാംബികയിൽ സരസ്വതി ദേവിയെ പ്രതിഷ്ഠിച്ചത് എന്നാണ്. സരസ്വതി ദേവിക്ക് അന്നേ അറിയാമായിരുന്നു അവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോന്നാൽ കേരളം തുടങ്ങുകയാണ് എന്ന്. അതിനാൽ മുഗളന്മാരുടെയും ടിപ്പുവിന്റെയും ഒക്കെ തന്നെ പിൻഗാമികൾ ഭരിക്കാൻ പോകുന്ന കേരളം തുടങ്ങാൻ പോവുകയാണ്. അതുകൊണ്ട് നേരത്തെ കാലത്തെ അവിടെ എത്താതെ ഇവിടെ വരെ മതി എന്ന് ദേവിയുടെ ആ ദൂരക്കാഴ്ചയായിരിക്കാം കേരളത്തിന്റെ അതിർത്തിക്ക് പുറത്ത് ദേവിയെ പ്രതിഷ്ഠിക്കാൻ ഇടയായത് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ഇനി നമ്മള് ഇന്ന് നടത്തുന്ന ഈ പ്രതിഷേധ ധർണയുടെ സമാപന സമ്മേളനമാണ് എന്ന് പറയും. ചെറിയൊരു അഭിപ്രായ വ്യത്യാസം എനിക്കുണ്ട്. ഇതൊന്നിന്റെയും സമാപനമല്ല, പലതിന്റെയും തുടക്കമാണ്. ഈ കേരളത്തിന്റെ ഒരു മാറ്റത്തിന്റെ തുടക്കം തന്നെയാണ്. ഹൈന്ദവ സമൂഹത്തിന്റെ പ്രതിനിധികളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഒരാൾക്കൂട്ടമല്ല, ഈ വന്നവരെല്ലാം ഓരോ പ്രസ്ഥാനത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് കേരളത്തിന്റെ ഒരു മാറ്റം. പത്ത് കൊല്ലങ്ങൾക്കപ്പുറത്തെ കേരളത്തിലെ ക്ഷേത്രങ്ങൾ ദേശസാൽക്കരിക്കപ്പെട്ട കേരള മണ്ണ് അടക്കം തിരുത്തുന്ന നടപടികളിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. ഇനിയും നിസ്സംഗ നിർവികാരമായി എന്താ വെച്ചാ നടന്നോട്ടെ എന്ന് വിചാരിച്ച ഹൈന്ദവ സമൂഹത്തിന് ഇരിക്കാൻ സാധ്യമല്ല. നാൾക്കുനാൾ ന്യൂനപക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഹൈന്ദവ സമൂഹത്തിന് ഇനിയെങ്കിലും സ്വന്തം സ്വന്തം വിശ്വാസവും സ്വന്തം ആചാരവും സംരക്ഷിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ നാളെ അത് സംരക്ഷിക്കാൻ സാധിക്കില്ല. ലോക മാത്രമേ നമ്മൾ പാഠപുസ്തകങ്ങളിൽ പഠിച്ചിട്ടുള്ളൂ. സംശയിക്കേണ്ട, കേരളത്തിലെ ഹൈന്ദവ മുന്നേറ്റം എന്ത് മാറ്റങ്ങൾക്ക് അതിവിടെ കാരണമാകുന്നു എന്നുള്ളത് ലോക ചരിത്രത്തിന്റെ ഒരു ഭാഗമായി മാറത്തക്ക വിധത്തിലുള്ള പ്രക്ഷോഭ പരിപാടികളിലേക്ക് കേരളത്തിലെ ഹൈന്ദവ സമൂഹം നീങ്ങുന്നു എന്നതിന്റെ തുടക്കമാണ്. കലി കലിയുഗ പ്രത്യക്ഷമൂർത്തിയുമായ അയ്യപ്പസ്വാമിയുടെ തിരുസന്നിധിയിൽ തുടങ്ങി ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ മോഷണം നടക്കാത്ത, ആചാര ലംഘനം നടക്കാത്ത ഒരിടവുമില്ല എന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തി. നേരത്തെ ഇവിടെ പറഞ്ഞു, സ്വർണം മാത്രമല്ല, ഹെക്ടറിന് ഭൂമി ക്ഷേത്രങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. കണക്കുകൾ നിയമസഭയിൽ പറയുന്നു. ആയിരക്കണക്കിന് ഭൂമി ക്ഷേത്രങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ട് നിയമസഭ അത് സംരക്ഷിക്കാൻ പാസാക്കിയില്ലെങ്കിലും ഭൂമിയെ മാറ്റിക്കൊള്ളണം എന്ന നിലയിലേക്ക് വഖഫിനെതിരെ കേരള നിയമസഭ പ്രമേയം പാസാക്കിയത് നമ്മൾ കണ്ടു. ആയിരക്കണക്കിന് ഹെക്ടർ ക്ഷേത്രഭൂമി നഷ്ടപ്പെട്ട ഒരിഞ്ച് തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള ഒരു സാധ്യമല്ലാത്ത കേരള നിയമസഭയാണ് വഖഫ് ബോർഡിന്റെ ഭേദഗതിയെ എതിർത്തുകൊണ്ട് പാസാക്കിയത്. കാരണം അവര് ചൂണ്ടിക്കാണിച്ച ഭൂമിയെല്ലാം അവരുടെയാണ് എന്ന് പറഞ്ഞു. ഇവിടെ യഥാർത്ഥ ഉടമസ്ഥർ വരെ പുറത്തു നിൽക്കും. എന്തൊരു കാരണം ഒന്നേ ഉള്ളൂ.
സനാതനം നശിപ്പിക്കുക എന്നുള്ളത് ജനങ്ങൾ ആദ്യമായി ഏറ്റെടുത്തവരാണ് ക്ഷേത്രകാര്യങ്ങൾ നടത്തുന്നത്. എങ്ങനെയാ സനാതന ധർമ്മം നശിപ്പിക്കുക? അതിന്റെ വിവിധ മാർഗങ്ങൾ ശബരീശന്റെ സന്നിധിയിൽ നിന്നടക്കം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാം ആചാര എല്ലാം നടക്കുന്നത് എങ്ങനെ സനാതന ധർമ്മത്തെ നശിപ്പിക്കും? അത് നിയമം കൊണ്ട് നശിപ്പിക്കാൻ പറ്റില്ല. ധർമ്മികൾ വേണ്ട എന്ന് തീരുമാനിച്ചാൽ അത് നടക്കാവില്ല നമുക്കറിയാം. അത് ആദ്യം വിശ്വാസങ്ങളുടെ ആചാരത്തെ തകർക്കണം. ആചാരത്തിലും വിശ്വാസത്തിലും അധിഷ്ഠിതമായ ഒരു ധർമ്മം തന്നെയാണ് സനാതനം എന്നതുകൊണ്ട് ആദ്യം അതിനെ നശിപ്പിക്കണം. എന്തിനാണ് പതിനെട്ടിലെ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട കോലാഹലങ്ങൾ? ഏത് യുവതിക്കാ അയ്യപ്പ ഭക്തർക്കായത് ഇവിടെ മുട്ടി നിൽക്കുന്നത്? പിണറായി വിജയന്റെ ഭാര്യ കഴിഞ്ഞു പോയിട്ട് അതുകൊണ്ട് ചോദിക്കുന്നില്ല. പുരുഷന്റെയോ ഏത് ഭാര്യക്കോ മക്കൾക്കോ മരുമക്കൾക്കോ തൊഴിൽ നിന്നിരുന്നോ? ഏതെങ്കിലും എസ് എഫ് ഐക്കാർക്ക്, ഡി വൈ എഫ് ഐക്കാർക്ക് ഇല്ലല്ലോ. അപ്പൊ എന്തിനു വേണ്ടിയാ അതെല്ലാം? ഈ ആചാരവും വിശ്വാസവും നശിപ്പിക്കാനും അവിടെ നിന്ന് അടിച്ച് കടത്താനും വേണ്ടി മാത്രമാണ്. ഇവ വിജയ അവിടെ സ്വർണം പാകി കൊടുത്ത, പൂശിക്കൊടുക്കുകയല്ല, സ്വർണം പാകി കൊടുത്തതിൽ ഇനി മേൽക്കൂര മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്ന്. ബാക്കി താഴിക, കട്ടിളപ്പാളികൾ, വാതില്, ദ്വാരപാലകങ്ങളെ, ചുമര തുടങ്ങി എല്ലാം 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 നിന്ന് കടത്തിയിട്ടുണ്ട്. മോഹയ്ക്ക് വിറ്റിട്ടുണ്ട്, കണ്ടു കൊണ്ട് വെച്ച് പൂജിച്ചിട്ടുണ്ട്. നാട് മുഴുവൻ നടന്ന വിശ്വാസത്തെ എത്ര ബഹുമാനിക്കാമോ അത്ര ബഹുമാനിച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും ഇവിടെ അറിയാൻ ആരും ഉണ്ടായിരുന്നില്ല. നേരത്തെ ഈ പിന്നെ ധർണയ്ക്ക് എല്ലാവിധത്തിലും ആശംസകളും പിന്തുണയും അറിയിച്ചുകൊണ്ട് മുൻ കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണൻജി സംസാരിച്ചു നമ്മളോട്, അല്ലേ? ഒരു കേന്ദ്ര ണ്ട് അദ്ദേഹം ക്ഷേത്രത്തിന് വരുമ്പോൾ അദ്ദേഹത്തെ കാണിക്കാൻ ഓഫീസേഴ്സ് ഉണ്ടായിരുന്നു. നമ്മൾ എവിടെ നടന്നു, എന്തൊക്കെ ചെയ്തു എന്ന് ഇതിനൊക്കെ പോലീസ് ഓഫീസേഴ്സ് ഉണ്ടായിരുന്നു. രണ്ട് പീസ് എണ്ണം തേക്കാൻ കൊണ്ട് ബസ്സിൽ വെച്ച് തടഞ്ഞു നിർത്തി ഷോ കാണിച്ച പോലീസ് ഓഫീസേഴ്സും ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നു. എന്തുകൊണ്ട്? അവരുടെ അടപ്പിച്ചിരുന്നു, അവരുടെ ഇത് അത്രയും കൊണ്ട് ഇതെന്ത് ചിന്തിക്കും. നമ്മൾ കാറില് ഇത് തടയില്ലേ? ഇത് ഇതാ വേണ്ടേ? ഈ സാധനത്തിന് എസ്കോർട്ട് വേണ്ടേ? സംവിധാനത്തിന്റെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഇതില്ലാതെ ഇത് കേരള അതിർത്തി പോകാൻ സാധിച്ചുവെങ്കിൽ കേവലം പോറ്റിയോ പോറ്റാത്തോ മാത്രമല്ല അതിന്റെ പിന്നിലുള്ളത്.
പോറ്റി എടുത്ത് പോറ്റിക്ക് കൊടുക്കുന്നതാണ്, പോറ്റിമാർ അഴിച്ചെടുത്ത് കൊടുക്കുന്ന സംവിധാനം എന്ന് അതിനകത്തേക്ക് നോക്കുന്ന എല്ലാവർക്കും മനസ്സിലാകാം. ഒന്ന്, അതിൽ നിന്ന് കിട്ടുന്ന പണം, ഈ ഇരുമ്പ് കാന്തത്തെ അല്ല കാന്തം ഇരുമ്പിനെ ആകർഷിക്കാൻ നമ്മൾ കേട്ടിട്ടുണ്ട്. എവിടെ മണ്ണിന്റെ മുകളിൽ കൂടി കാണിച്ചാൽ ആ മണ്ണിൽ ഇരുമ്പിന്റെ പൊടി ഉണ്ടെങ്കിൽ അത് കാന്തത്തിൽ പറ്റിക്കൂടി. നമ്മളെ കുട്ടിക്കാലത്ത് പണ്ട് കറുത്ത പൊടി എടുക്കുന്നുണ്ടല്ലോ, അങ്ങനെ മണ്ണ് ലയിച്ചു ചേർന്നിരിക്കുന്ന ഇരുമ്പിന്റെ പൊടി പോലും കാന്തത്തിന്റെ കണ്ടാൽ അതിലേക്ക് ചാടി വരും. ഇതുപോലെയാണ് പിണറായി പിണറായിയുടെ സി പി എമ്മും. സ്വർണ്ണം ഉണ്ടോ ഈ കാന്തം ഇരുമ്പിന്റെ പൊടികളെ ആകർഷിക്കണ പോലെ അത് ആകർഷിച്ചെടുക്കാനുള്ള ഒരു പ്രത്യേകമായ സംവിധാനം അവർക്കുണ്ട് എന്നുള്ള, അത് എവിടുത്തെ സ്വർണ്ണായാലും വേണ്ടില്ല, അത് മൂലത്തിൽ കത്തിക്കൊണ്ടുവരുന്ന സ്വർണ്ണായാലും വേണ്ടിയില്ല, അത് ചാനലിൽ കൂടി വരുന്ന സ്വർണ്ണമായാലും വേണ്ടിയില്ല, അത് ഭഗവാന്റെ സ്വർണ്ണമായാലും വേണ്ടിയില്ല, സ്വർണം അങ്ങോട്ട് പറ്റി പോകുന്ന എന്തോ ഒരു സംവിധാനം കാന്തവും ഇരുമ്പും തമ്മിലുള്ള ബന്ധം പോലെ സി പി എം പിണറായിയുടെ സി പി എമ്മും സ്വർണവും തമ്മിലുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ കള്ളൻ മോഷ്ടിച്ചാൽ കള്ളനെതിരെ പറഞ്ഞാൽ മതി. ഇവിടെ കള്ളന്മാരല്ല മോഷ്ടിച്ചത്, സംരക്ഷിക്കാം എന്ന് ഉറപ്പ് നൽകിയവരാണ് മോഷ്ടിച്ചിരിക്കുന്നത്. സംരക്ഷിക്കാം എന്ന് ഉറപ്പ് നൽകിയവരാണ് ഈ നാടകങ്ങളെല്ലാം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത് പടി പടിയായിട്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ഇതൊക്കെ തന്നെയാണ് ഉദ്ദേശിച്ചത്. പിന്നെ ചില ചിലരുടെ സമയോചിതമായ ഇടപെടൽ മൂലം നടത്തിയില്ല. സ്വർണം പാകിക്കൊടുത്തത് ചെമ്പെന്ന് പറയുന്നു, ചെമ്പെന്ന് രേഖപ്പെടുത്തി വെക്കുന്നു, ചെമ്പ് തെളിയുന്നു എന്ന് പറയുന്നു. നമ്മളെല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്ത പോലെ മറ്റേ പഞ്ചാബിലെ സുവർണക്ഷേത്രത്തിൽ ഇതുവരെ ചെമ്പ് തെളിഞ്ഞിട്ടില്ല. സുവർണക്ഷേത്രത്തിൽ ഇതുവരെ ചെമ്പ് തെളിഞ്ഞിട്ടില്ല. പക്ഷേ ശബരിമല ക്ഷേത്രത്തിൽ ചെമ്പ് തെളിയ തെളിയാത്ത ഒരിടവുമില്ല. എല്ലായിടത്തും ചെമ്പ് തെളിയുന്നു, പക്ഷേ അത് കൊണ്ടുപോകുന്നു, മാറ്റുന്നു. ആര് കൊണ്ടുപോകുന്നു, ആർക്ക് കൊടുക്കുന്നു? ഒന്നിന് യാതൊരു വ്യവസ്ഥയും വെള്ളിയാഴ്ചയും ഇല്ലാതെ ഈ തരത്തിൽ ഇനി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? നേരത്തെ ഇവിടെ പറഞ്ഞു, മോഷണം നടക്കാത്ത ഒരു ക്ഷേത്രവും ഇല്ല. മോഷണം നടക്കാത്ത ഒരു ക്ഷേത്രമില്ല. അത് സ്വർണമാകാം. എന്തിനു പറയുന്നു? മറ്റേ വള്ളിയങ്കാവ് ക്ഷേത്രത്തില് വള്ളിയങ്കാവ് ക്ഷേത്രത്തിലെ ചന്ദനം കിലോ കണക്കിന് ചന്ദനം ചെതലായി പോയത്രേ. കിലോ കണക്കിന് ചന്ദനത്തിന്റെ കാവല് ചെതലായി പോയത്രേ. ഇവരെന്താ വാൽമീകി ിരിക്കായിരുന്നു രാമ ദേവസ്വം തന്റെ വാൽമീകി ഇവരെ വേണ്ടിയിട്ട് പത്ത് കിലോ കണക്കിന് ചന്ദനം അവിടെ പൊടിഞ്ഞു പോയി, ചതല് പിടിച്ചു പോയി. ഗുരുവായൂര് വെള്ളിപ്പാത്രം മാസം കൊണ്ട് കിലോ വെയിറ്റ് കുറയുന്നു വെള്ളിപ്പാത്രം. ഇതെന്താ കുഞ്ഞിരാമന്റെ പൊടിക്കയ്യോ? നമ്മൾ പണ്ട് കഥ പഠിച്ചിരുന്നില്ലല്ലേ, കുഞ്ഞിരാമന്റെ പൊടിക്കൈ ആദ്യം പാത്രം പ്രസവിക്കണോ, പ്രസവിച്ചതിന് സന്തോഷത്തിൽ അവസാനം പാത്രം, പിന്നെ രണ്ടാം പ്രാവശ്യം പാത്രം പ്രസവിക്കുമ്പോ പാത്രം മരിക്കുന്നു. ഇങ്ങനെ പൊടിക്കട്ടി ഹൈന്ദവ ഭക്തരുടെ കണ്ണിൽ പൊടിയിടാൻ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ നാൽപ്പത് വയസ്സിൽ വീണു. തീരുമാനിക്കുന്ന ആ പറഞ്ഞാല് കറുത്ത് കാരണം സി പി എമ്മിന്റെ കത്തുണ്ടായാൽ മതി. സി പി എമ്മിന്റെ കത്ത് ഒരിക്കൽ പോലും ആനയെ കാണണമെന്നില്ല. ആനയുടെ നട ചോദിച്ചാൽ പോലും അറിയണമെന്നില്ല. അത്തരം ആന ആക്കി വെച്ച് നിത്യ ഇവിടെ ആന എണ്ണം പടപടാ പറയുന്നു. ദേവസ്വത്തിന്റെ ഗോശാല അതിനെ ഇഷ്ടമാണ്. അപ്പൊ ജീവികൾ തൊട്ട് സ്വർണം വെള്ളിയുമുള്ള എന്തൊക്കെയാണോ എല്ലാം നശിപ്പിക്കുന്നു. ലക്ഷ്യം വിശ്വാസത്തെ നശിപ്പിക്കുക എന്നുള്ളത്, ആചാരത്തെ നശിപ്പിക്കുക എന്നുള്ളത്. അത് ആ ക്ഷേത്രത്തിലെ വളരെ ഭക്തിയായി നടക്കുന്ന അവിടുത്തെ വള്ളസദ്യ, അത് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായ അഷ്ടമിരോഹിണി ദിവസം തന്നെ നേദിക്കുന്നതിന്റെ മുമ്പ് മന്ത്രിയും പരിവാരങ്ങളും പോയി ഭക്ഷണം കഴിച്ചു പോന്നു എന്നാണ്. ഭഗവാനെ നേദിച്ചിട്ടില്ല. അവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്ന വള്ളത്തെ സ്വീകരിച്ചു കൊണ്ടുവരുന്നതൊക്കെ നമുക്ക് കാണാൻ ചടങ്ങുകളാണ്. ആ സ്ഥലത്ത് ഭഗവാനെ നേദിക്കുന്നതിന്റെ മുമ്പ് മന്ത്രിയും പരിവാരങ്ങളും കഴിച്ചു പോയി അത്രേ. അപ്പൊ എന്താ കഴിച്ചിട്ടുണ്ടാവുക ബാക്കിയുള്ളവര്? എനിക്ക് തോന്നുന്നത് ഭഗവാന് നേദിച്ചാൽ ബാക്കിയുള്ളവരെ നമ്മൾ എന്താ പറയുക? നിവേദ്യം എന്നാണ് പറയുക അല്ലേ? ഭഗവാനെ നേദിച്ച് നമുക്ക് തരണ സാധനം നിവേദ്യമാണ്. ഈ അമ്മക്ക് ആദ്യം കൊടുത്തിട്ട് ബാക്കി നമുക്ക് തരണതിന്റെ പേരാണ് അമേദ്യം എന്നുള്ളത്. ഭഗവാൻ കൊടുത്താൽ ബാക്കിയുള്ളത് നിവേദ്യമാണെങ്കിൽ അമ്മ കഴിച്ചാൽ ബാക്കിയുള്ളതിന്റെ പേരാണ് അമേദ്യം എന്നുള്ളത്. അത് അഷ്ടമി രോഹിണി ദിവസം കഴിപ്പിച്ച ഈ ദേവസ്വം ബോർഡ് ഇനിയും തുടരാനുള്ള അർഹതയുണ്ടോ? ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നടന്നു പോകുന്ന സംഭവമല്ലേ? അങ്ങനെ ക്ഷേത്രം ഇത് എന്തുകൊണ്ട് നടക്കുന്നു? വിശ്വാസമില്ലാത്തത് കൊണ്ട് നടക്കുന്നു. ക്ഷേത്രത്തെ നശിപ്പിക്കാൻ തന്നെയാണ് ഈ സംവിധാനത്തിൽ കയറിക്കൂടിയത്. ഇത് നമ്മൾ ഹൈന്ദവ സമൂഹത്തിന്റെ പോരായ്മയായി തന്നെ നമ്മൾ കാണണം. ഇവിടുത്തെ മറ്റു മതസ്ഥർക്കെല്ലാം അവരുടെ നോക്കി സംരക്ഷിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ നമുക്ക് എന്തിനാ ഇവിടെ ക്ഷേത്രങ്ങളെക്കാൾ എത്രയോ ഇരട്ടി ക്ഷേത്രങ്ങൾ നടത്തുന്നില്ലേ? ആ ക്ഷേത്രങ്ങളൊക്കെ ഏതെങ്കിലും നടന്നു എഴുതി കൊടുത്താൽ മതി ദേവസ്വം കടന്നു വരാൻ. ഓഡിറ്റിംഗ് ഒരു ആക്ഷേപം ക്ഷേത്രം നേരെ തന്നെ അവിടെ പിടിച്ചെടുത്തത് എന്തിനായിരുന്നു? പാർത്ഥസാരഥി ക്ഷേത്രം പിടിച്ചെടുത്തത്. അങ്ങനെ ക്ഷേത്രങ്ങളാണ് ദേവസ്വം ബോർഡ് പിടിച്ചെടുക്കുന്നത്. പറയണ കാരണം അഴിമതി, അഴിമതി തെളിയിക്കാൻ കഴിയില്ല. അപ്പൊ ഒരു അഴിമതിയുടെ പേരിൽ നൂറ് അഴിമതിയുടെ പേരിൽ ക്ഷേത്രം പിടിച്ചെടുക്കാമെങ്കിൽ ഉണ്ടോ? ആ നാട്ടിൽ ക്ഷേത്രം പിടിച്ചെടുക്കാൻ അഴിമതി നിങ്ങൾ കാരണം പറയുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സമിതി ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ പിരിച്ചുകൊണ്ട് അടുത്ത ടീമിന് കൊടുക്കല്ലേ വേണ്ടത്? ആ ക്ഷേത്രം ദേവസ്വം ബോർഡ് തിരിച്ചെടുക്കാൻ കാരണം വരുമാനം വേണ്ടു. വരുമാനം ഇല്ലാത്ത ഒരു ക്ഷേത്രത്തിന്റെ പുറകെ ഇതുവരെ പോയിട്ടില്ല. എന്തുകൊണ്ടാണ് മറ്റേ തിരുവാഭരണം ചോദിച്ചിരിക്കുന്നത്. അതുകൂടെ കയ്യിൽ കിട്ടിയാൽ ഈ കൊണ്ടുപോയി മോൾഡ് ഉണ്ടാക്കി വേറെ എന്തെങ്കിലും ഉണ്ടാക്കി ആരും ഇതിന്റെ മാറ്റം നടത്തി കൊടുക്കുമ്പോ ഭഗവാന്റെ തങ്കയങ്കിയുടെ ഒക്കെ അവസ്ഥ എന്താന്ന് ഭഗവാൻ അറിയായിരിക്കാം, അത്രേ പറയാൻ പറ്റുള്ളൂ അല്ലെ? തിരുവിതാംകൂർ കൊട്ടാരത്തിൽ നിന്ന് കൊടുത്ത തങ്കയങ്കി അതിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? തങ്കമാണോ ചെമ്പാണോ അതോ മുക്കാണോ എന്നുള്ളത് അതിന്റെ മാറ്റി നോക്കിയാൽ മാത്രമേ അറിയുള്ളൂ. കാരണം അത് സൂക്ഷിക്കണത് ആറന്മുള സ്ട്രോങ് സ്ട്രോങ് റൂമിലാണ്, ഒട്ടും സ്ട്രോങ് ഇല്ലാത്ത സ്ട്രോങ് റൂമിലാണ്. കാരണം ഇവന്മാരുടെയൊക്കെ കളിയാട്ടാണല്ലോ ഇവിടെ നടക്കണത്. എന്ത് സമർപ്പിച്ചു എന്നതിന് രേഖയില്ല, സമർപ്പിച്ചത് പലതും ഇവിടെ ഇല്ല. ഇവ പലരും പത്ത് പവന്റെ മാല കൊടുത്താൽ അതായത് സ്റ്റോക്ക് രജിസ്റ്ററിൽ ചിലപ്പോ ഭാഗ്യം ഉണ്ടെങ്കിൽ പത്ത് പവൻ എഴുതിയിട്ടുണ്ടാവും. ആ കോലത്തിലൊരു സാധനം അവിടെ ഇരിക്കുന്നുണ്ടാവും. അത് എത്ര ഗ്രാം ഉണ്ടെന്ന് ദൈവത്തിനറിയാം. അത് സ്വർണം അത് എത്ര ഗ്രാം ഉണ്ട് എന്നുള്ളത് ദൈവത്തിന് മാത്രം അറിയാവുന്ന അവസ്ഥ. സൂക്ഷ്മമില്ലാത്തവന്റെ മുതല് നാണല്ലാത്തവൻ തിന്നും, ഉറപ്പാ. സൂക്ഷ്മമില്ലാത്ത മുതല് നാണല്ലാത്തവൻ തിന്നും. ഇവർക്കൊന്നും ഈ രാഷ്ട്രീയക്കാർക്ക് നാണുണ്ടാക്കി കൊടുക്കാൻ നമ്മൾ കൂട്ടിയാൽ പറ്റില്ല. നമുക്ക് സൂക്ഷ്മം ഉണ്ടാവണ്ടേ? അതുകൊണ്ട് അടിത്തട്ട് മുതൽ പൊളിച്ചെഴുത്തിന് സമയം വൈകിയിരിക്കുന്നു. ഇനിയും ഇതുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. ആ ആവശ്യവും ഹൈന്ദവ സമൂഹം ഇവിടെ അതിന്റെ പ്രതിനിധികൾ ഇവിടെ എത്തിയിരിക്കരുത്. ദേവസ്വം ബോർഡ് എന്ന സംവിധാനം പിരിച്ചുവിടണം. വരുമാന ദേശസാൽക്കരിച്ച കേണൽ മന്ത്രി തൊട്ട് ഇങ്ങോട്ട് വരുമാനമുള്ള ക്ഷേത്രങ്ങളിൽ വിവാദമുണ്ടാക്കിയും വരുമാനം അടിച്ചെടുത്ത് സ്വന്തമാക്കി മാറ്റുന്ന ഈ പ്രവണത അവസാനിപ്പിക്കണം. ഹൈന്ദവ സംഘടന ഒരു ക്ഷേത്രത്തിലേക്കും അടുപ്പിക്കാൻ മാറ്റി നിർത്താൻ ബദ്ധശ്രദ്ധ നേരത്തെ പറഞ്ഞു. അത് ദേവസ്വം ബോർഡ് അന്നദാനമല്ല. ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ശാഖകൾ പുറത്താക്കാൻ എത്രമാത്രം അധ്വാനിച്ചിട്ടുണ്ട് അവര്. ഏതൊക്കെ കോടതിയിൽ പോയിട്ടുണ്ട്, ഏത് ക്ഷേത്രത്തിലാ ശാഖ കൊണ്ട് പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അവരെ സംരക്ഷകരായി ക്ഷേത്രവിശ്വാസികൾ ഉണ്ടാകരുത്. ഒരു കാവിക്കൊടി ക്ഷേത്രത്തിൽ കാണാൻ പാടില്ല, ഒരു ഓംകാര ക്ഷേത്രത്തിൽ കാണാൻ പാടില്ല. നെയ്യാറ്റിൻകര ക്ഷേത്രത്തിലല്ലേ ഓംകാരം അഴിച്ചു മാറ്റാൻ വന്നത്? ഓം പാടില്ല, കാവി പാടില്ല, ഹിന്ദു പാടില്ല, ഹിന്ദു സംരക്ഷണം പാടില്ല. പിന്നെ ക്ഷേത്രങ്ങൾ കക്കാനും മുടിക്കാനും മാത്രം, കക്കാനും മുടിക്കാനും മാത്രമായി ക്ഷേത്രങ്ങൾ ഉപയോഗിക്കുന്നവരിൽ നിന്ന് അത് മോചിപ്പിക്കാനുള്ള കരുത്ത് നമുക്കില്ലെങ്കിൽ ഈശ്വര സന്നിധി തെറ്റ് ചെയ്യുന്നവരായി മാറും നമ്മൾ. ധർമ്മോ രക്ഷതി രക്ഷത. ആരാണ് ധർമ്മത്തെ രക്ഷിക്കേണ്ടത്? അവരാണ് അവരെ തിരിച്ച് ധർമ്മം രക്ഷിക്കുക. നമ്മുടെ ധർമ്മം സംരക്ഷിച്ചു തരുമോ? നമ്മുടെ ധർമ്മം നമ്മൾ തന്നെ സംരക്ഷിക്കണം. ജൻസി അല്ലേ മാറ്റൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഹിന്ദുവിന്റെ മനസ്സിൽ ഇത്തരം വിചാരങ്ങൾ വരില്ല എന്ന് വിചാരിക്കുന്നവര് ഇപ്പൊ കൊതിയും മതിയും കെട്ടിരിക്കണത്. വിശ്വാസം, ആചാരം, മുതല് സർവം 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 നശിപ്പിച്ച് സനാതന ധർമ്മത്തെ നശിപ്പിക്കാനുള്ള ഓരോ എടുക്കുന്നു. ഭക്തി മൂത്തിട്ടാണല്ലോ അയ്യപ്പ സംഗമം, ആഗോള അയ്യപ്പ സംഗമം നടത്തിയതല്ലേ? എന്തിനു വേണ്ടിയായിരുന്നു ആഗോള അയ്യപ്പ സംഗമം എന്നറിയാമോ? അതിൽ ക്ഷണിച്ചതാരിയാ? അതിൽ ക്ഷണിച്ചത് ഉണ്ണികൃഷ്ണൻ പോറ്റി. കാരണം കൂടുതൽ പോറ്റിമാർ കൂടുതൽ സ്പോൺസർമാർ കിട്ടണം, കൂടുതൽ ഇതുമായി കട്ടുകൊണ്ട് പറ്റണം. അവരെ ക്ഷണിച്ചു കൊണ്ടുവരാൻ വേണ്ടിയുള്ള സംവിധാനമായിരുന്നു ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ കാട്ടിക്കൂട്ടിയ ധൂർത്ത്. അതിന്റെ പൈസ ആരാണ് പോയത്? പോയത് നമ്മുടെ പോക്കറ്റിൽ നിന്ന്. അതും പോയത് ദേവസ്വം ബോർഡിന്റെ ഫണ്ടെന്ന്. ദേവസ്വം ബോർഡ് ഒരു സ്വയം ഭരണ സ്ഥാപനമാണ്, ഞങ്ങൾക്ക് അതിൽ ഉത്തരവാദിത്തമില്ല. ഭരണ നടക്കുമ്പോൾ എന്തിനാണ് മന്ത്രി ചെന്ന് കാവൽ നിൽക്കുന്നത്? മന്ത്രി മുന്നിൽ ചെന്നില്ലെങ്കിൽ നട തുറക്കില്ല എന്ന താക്കോല് മന്ത്രിയുടെ കയ്യിലാന്നുള്ള പോലെയാണ് നിൽക്കുന്നത്. അവിടെ ചെന്ന് നട തുറക്കുമ്പോൾ കാവൽ നിൽക്കണത് സംരക്ഷിക്കാൻ ഉത്തരവാദിത്തമല്ലെങ്കിൽ എന്തിനാണ്? ഭക്തി കൊണ്ടല്ല നിൽക്കണം നമുക്കറിയാം. എന്തിനാണ് പോയി നിൽക്കണത്? മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ ദിവസം മറ്റേ ആശുപത്രി കെട്ടിടം തകർന്ന് അല്ലെ, ഒരു പാവം വീട്ടമ്മ മരിച്ചു. അവരുടെ മകന് സ്വാഭാവികമായി അവർക്ക് ജോലി കൊടുക്കണം. അതിൽ നമുക്ക് ആർക്കും എതിർപ്പില്ല, ജോലി കൊടുത്തേ മതിയാവുള്ള സർക്കാരിന്റെ അനാസ്ഥ കൊണ്ട് മരിച്ചതാണ്. പക്ഷേ ആ നിയമനം എങ്ങനെ ദേവസ്വം ബോർഡിൽ കൊടുത്തു? അപ്പൊ ദേവസ്വം ബോർഡ് ഭരണം കൊടുക്കുന്ന ഇഷ്ടം പോലെ ഇടപെടാൻ പറ്റുമോ? ഇവർക്ക് സർക്കാർ സർക്കാർ ആരോഗ്യ വകുപ്പിന്റെ മരിച്ചത്, ആരോഗ്യ വകുപ്പിന്റെ കെട്ടിടം മരിച്ചത് ആരോഗ്യ വകുപ്പിലല്ലേ നിയമനം കൊടുക്കേണ്ടത്? ആ എങ്ങനെ ദേവസ്വം ബോർഡിലേക്ക് എഴുതി കൊടുക്കാൻ പറ്റി? സർക്കാരിലെ വെറും ഒരു വകുപ്പ് മാത്രമാണോ ദേവസ്വം ബോർഡ്? അവർക്ക് തോന്നിവാസം ചെയ്യാനുള്ള ഉത്തരവാദിത്തം ഉത്തരവാദികളല്ല. ആചാരം ലംഘിക്കാൻ അവരാണ്, ബാക്കി ഒന്നിനും അവർക്ക് ഉത്തരവാദിത്വമില്ല. അപ്പൊ ഇതിനൊരവസാനം കുറിക്കാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ വന്നവരെല്ലാം ഓരോ പ്രസ്ഥാനത്തെ പ്രതിനിധീകരിച്ചു കൊണ്ട് വന്നതാണ്. കേരളത്തിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ നിന്ന്, നേരത്തെ എസ് ജെ ആർ കുമാർജി പറഞ്ഞ പോലെ കേരളത്തിൽ മാത്രമല്ല, ഇതിനെ പിന്തുണച്ചുകൊണ്ട് ദേശവിദേശങ്ങളിൽ നിന്ന് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലങ്ങളിൽ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായതിനേക്കാൾ കൂടുതൽ വലിയ പ്രക്ഷോഭങ്ങളിലേക്ക് ഹൈന്ദവ സമൂഹം നീങ്ങുകയാണ് എന്നതിന്റെ സൂചന നൽകിക്കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ ഭരണ സിരാകേന്ദ്രത്തിന് മുന്നിൽ വന്നിരിക്കുന്നത്. ഇതൊരു സൂചന മാത്രമായിട്ട്, ഇതൊരു സൂചന മാത്രമായി വേണമെങ്കിൽ എടുക്കാം എന്നാണ് ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്.